ഹെൽപ്പ് ചെയ്യും കേട്ടോ. എൻ്റെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ചുളിവുകളൊന്നുമില്ല. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഹെൽത്തി ആയിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്ലോ ആയിട്ടുണ്ട്. ചുളി ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടുള്ള ഹോം മെയ്ഡ് ഫേഷ്യലാണ്. ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഫേഷ്യൽ ചെയ്യാറില്ല. കാരണം ഞാനിവിടെ അയർലൻഡിലായതുകൊണ്ട് തന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ത്രെഡ് ചെയ്യുന്നതും ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ത്രെഡ് ചെയ്യുന്നതും. അപ്പോൾ എന്നെ പോലെ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഫേഷ്യൽ ചെയ്യാൻ സാഹചര്യമില്ലാത്ത സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ഫേഷ്യലിൻ്റെ അതേ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ ഫേസിലെ ഡൾനെസ് മാറാനായിട്ടും കരുവാളിപ്പ് മാറാനായിട്ടും സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എൻ്റെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ചുളിവുകളൊന്നുമില്ല. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഹെൽത്തി ആയിട്ട് യങ്ങായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് ഇതുപോലെ ക്ലിയർ ആയിട്ടിരിക്കുന്നത് ഞാൻ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേസ് പാക്കും ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേഷ്യലുമാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറ്. അതുകൊണ്ടാണ് നമ്മുടെ ഫേസ് ഇത്രയും നീറ്റായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഫേഷ്യൽ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല. ഫേഷ്യൽ ഒരിക്കലും നമ്മൾ ഡെയിലി ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ ഒരു തവണ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പാലാണ്. ഒരു സ്പൂൺ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ജ്യൂസ് ആണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസും ഞാൻ ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വേണ്ടത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് നമുക്കൊരു മൂന്ന് ഡ്രോപ്സ് മതി കേട്ടോ. ഇതിപ്പം ഫ്രീ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് ഉണങ്ങിയിരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ചീത്തയായതല്ല. അപ്പം ഞാനൊരു മൂന്ന് ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണേ.
അപ്പം നമ്മൾ ഇത് മൊത്തത്തിൽ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും അതേപോലെ തന്നെ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ പാല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ടും ക്ലീൻ ആക്കാനായിട്ടും വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നത്.
അപ്പം ഞാനിത് ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പം ഞാൻ സ്ക്രബിങ് വേണ്ടിയിട്ട് എടുക്കുന്നത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി എന്ന് പറയുമ്പം ചിലർ പറയും പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ കുറുമ്പുല്ല് എന്നൊക്കെ പറയും. നമ്മൾ കുട്ടികൾക്ക് കുറുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന റാഗിപ്പൊടിയില്ലേ, ആ ഒരു റാഗിപ്പൊടിയാണ് ഞാൻ ഒരു സ്പൂണ് എടുക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ക്യാരറ്റ് ജ്യൂസാണ്. ഒരു സ്പൂണോളം ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് എടുക്കണം കേട്ടോ. ഇനി ഞാനിത് സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്.
സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഹാർഡാക്കി പിടിച്ച് സ്ക്രബ് ചെയ്യരുത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ സ്ക്രബ് ചെയ്യുക. അതേപോലെ തന്നെ മുഖക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പൊട്ടിക്കാതെ തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ. അല്ലാതെ മുഖക്കുരു ഉള്ളിടത്ത് നന്നായിട്ട് ഹാർഡാക്കി വെച്ച് അതിനെ ഒരു ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇതുപോലെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ ചുളികളൊക്കെ മാറി നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മസാജിങ് ആണ്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്ന അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് ഒരു സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റ് ജ്യൂസാണ്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് ഓയിലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇത് മൊത്തത്തിൽ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അതേപോലെ തന്നെ
അത് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും യങ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സൺ ടാന്, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വാഷ് ചെയ്യാനായിട്ട്. അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ലാസ്റ്റ് സ്റ്റെപ്പാണ്, ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റാഗിപ്പൊടിയാണ്. ഒരു സ്പൂൺ റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് എടുക്കുന്നത് കടലമാവാണ്. അതും ഒരു സ്പൂണാണ് എടുക്കുന്നത്. അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പാലാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു തിക്ക് പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങളുണ്ടാക്കുക. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറ്റാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നിൽ ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്.
ഈ ഒരു
ഫേസ് പാക്ക് നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാതെയും ഫേസ് പാക്കായിട്ട് തന്നെയായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇനി വാഷ് ചെയ്തിട്ട് കാണാം.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്ലോ ആയിട്ടുണ്ട്. ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി വെക്കും, യങ്ങാക്കി വെക്കും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ ഒരു ഫേഷ്യൽ ആഴ്ചയിൽ ഒരു തവണ ചെയ്യാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.